അപ്പോൾ ഇന്നലെ പണിക്കിറങ്ങുന്നതിൻ്റെ മുമ്പേ നമ്മളെ പറമ്പിലെ ഇതിൻ്റെ രൂപമൊക്കെ ഒന്ന് ഏകദേശം നമ്മൾ കാണിച്ചിരുന്നു. ഏത് രീതിയിലാണ് നമ്മളെ പറമ്പൊക്കെ കിടക്കുന്നത്, കച്ചറ പിടിച്ചിട്ടാണോ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ രൂപം നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേയൊക്കെ നമ്മൾ പറമ്പ് പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് പിന്നീടൊക്കെ നമുക്ക് കാണിക്കാം. അപ്പോൾ ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ടെടുത്ത പണിയാണ് നമ്മളവിടെ കാണിക്കുന്നത്. പറമ്പ് നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. നല്ല രീതിയിലൊക്കെ നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളവരെ കൂടെ ഇങ്ങനെ പണിയെടുക്കാൻ വയ്യ, എന്നാലും നമ്മൾ അവരോട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൻ്റെ രീതിയിൽ വൃത്തിക്ക് തന്നെ വേണം അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പരിസരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇങ്ങനെയൊരു തൊഴിലുറപ്പുകാർ എന്നുള്ളൊരു പദ്ധതിയും കൂടി ഉണ്ടായപ്പോൾ ഒരുവിധം ഒരുവിധം പറമ്പുകളൊക്കെ നല്ല വൃത്തിയിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ പല രീതിയിൽ നമ്മൾ പരിഹസിക്കുന്നുണ്ടെങ്കിലും ഇന്നലെ പറഞ്ഞ പോലെ ഇവർക്ക് കിട്ടുന്ന വേതനത്തിനനുസരിച്ചും ഇവർക്ക് കഴിയുന്ന കഴിവിനനുസരിച്ചുമാണ് അവർ പണിയെടുക്കുന്നത്. അവർക്ക് അത്രേ പണിയെടുക്കാൻ കഴിയും. കാരണം അവർ ചെറുപ്പം മുതലേ ജോലിയെടുത്ത് ക്ഷീണിച്ചവരാണ്. ഇനി മറ്റൊരു ജോലിക്കും പോകാൻ കഴിയില്ല, എന്നാൽ ജോലിയെടുത്താൽ നമുക്കെന്തെങ്കിലും കിട്ടിയെങ്കിലായി എന്നുള്ളൊരു ചിന്തയുള്ളവരൊക്കെയാണിത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയുള്ളവരെ വീട്ടിലിരുത്തിയിട്ട് ഗവൺമെൻറ്റിന് വെറുതെ എന്തെങ്കിലും ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയും എന്താണ് ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതെന്ന്. അപ്പോൾ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും എന്നാൽ ശരീരം കൊണ്ട് ജോലി ചെയ്യാൻ കഴിയാത്തവരുമായിട്ടുള്ള എത്രയോ നിർദ്ധരായ മനുഷ്യർ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ളൊരു പദ്ധതിയാണിത്. അവരെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലൊരു പദ്ധതി മാത്രമാണിത്. അപ്പോൾ അവരിൽ ഇങ്ങനെ വരാൻ താല്പര്യമുള്ളവരൊന്ന് സംരക്ഷിക്കുക. അപ്പോൾ അവർക്ക് കിട്ടുന്ന വേതനം കൊണ്ട് അവരുടെ കാര്യമെങ്കിലും നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സഹായം മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മളെ വീട്ടിലൊക്കെ വരുന്നവർ പഴയ കാലത്ത് തൊട്ട് നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ജോലി ചെയ്ത് തളർന്നവർ തന്നെയാണ്. അപ്പോൾ അവർക്കിപ്പോൾ ഒരു കൂലിപ്പണിക്കൊന്നും പോകാൻ കഴിയില്ല. കൂലിപ്പണിക്കൊക്കെ പോകാൻ കഴിയുന്നതാണ് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, അവർക്ക് ആരോഗ്യം കൊണ്ട്, അപ്പോൾ അവർക്ക് ആരോഗ്യം കൊണ്ടൊക്കെ മെച്ചമാണെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്നതാണ് അവർക്ക് ഏറ്റവും മെച്ചം. പക്ഷേ അവർക്ക് അതിന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ വരുന്ന കിട്ടുന്ന ഗവൺമെൻറ് തരുന്ന വേതനം കൊണ്ട് അവർ കഴിയുന്നു, തൃപ്തിപ്പെടുന്നു. അപ്പോൾ എന്ന് മാത്രമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും അവരെയൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ളവരായി കാണുക എന്ന് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ പൂർണ്ണമാക്കുന്നു. ഇവരുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പറമ്പൊക്കെ വൃത്തിയായി കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.
ആ പെണ്ണ് അവിടെ ഇല്ലേ? യാതൊരു പണിക്കും.